ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം 7. അന്നേരം അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ആ കാഴ്ച നോക്കിക്കണ്ട് രാഘവൻ നായർ നിസ്സഹായതയോടെ അല്പനേരം അവിടെ നിന്നു പോവുകയായിരുന്നു. ഭാനുമതി അമ്മേ, അയാൾ വീണ്ടും വിളിച്ചു. കലങ്ങിയ കണ്ണുകളോടെ അവർ വീണ്ടും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഉണ്ണിയുടെ കാര്യം ആലോചിച്ച് വിഷമിക്കരുതെന്ന് പറയാനേ ഇപ്പം എനിക്കാവൂ. പിന്നെ ഒന്ന് നോക്കിയാൽ ഈ ബന്ധം നമ്മുടെ ഉണ്ണിക്ക് ഒട്ടും ചേർന്നതല്ലെന്നേ എനിക്ക് പറയാനുള്ളൂ. സൗന്ദര്യവും പണവും മാത്രം പോരല്ലോ. നമ്മുടെ ഉണ്ണിയുമായി പൊരുത്തപ്പെട്ടു പോകാനും ആ കുട്ടിക്ക് സാധിക്കില്ലെന്ന് ആ സദാനന്ദന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമായതാണ്. അയാൾ ഇത് മുടക്കാനേ ശ്രമിക്കൂ. അതുകൊണ്ട് വിവരം കിട്ടുന്നത് വരെയും കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ടെന്നേ എനിക്ക് പറയാനൊക്കൂ. രാഘവൻ നായരുടെ സംസാരം കേട്ടപ്പോൾ ഭാനുമതി അമ്മ വീണ്ടും പുറത്തേക്കിറങ്ങി വന്നു. എന്താ രാഘവ ഈ ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്? കാലം മാറി ഭാനുമതിയമ്മേ. പണ്ടൊക്കെ ഒരു പെൺകുട്ടിയെ കൈപ്പിടിച്ച് കൊടുക്കുന്നത് അവളെ പട്ടിണിക്കിടാതെ നോക്കാൻ കഴിവുള്ളവനാണോ കള്ളുകൂടിയും പെണ്ണുപിടിയൊന്നും ഇല്ലാത്തവനാണോ എന്നൊക്കെ നോക്കിയിട്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും അല്ല സ്ഥിതി. നാലാളുകൾക്ക് പറയാൻ നല്ലൊരു ജോലി വേണം, പയ്യൻ കാണാൻ സുന്ദരനായിരിക്കണം, അവന് തോണ്ടുന്ന മൊബൈൽ ഫോൺ വേണം, ഫേസ്ബുക്ക് വേണം, ഇനി ഇത്തിരി കുടിച്ചാലും കുഴപ്പമില്ല, അവനൊന്ന് ശ്രീക്കനോ ക്രീക്കനോ എന്താപ്പ അതിന് പറയുക, ഫ്രീക്കനെന്നാണോ? ആ അത് തന്നെ, അതായാ മതി ഇപ്പോൾ. അങ്ങനെയൊക്കെയായി ഇപ്പോഴത്തെ ആളുകളുടെ ചിന്താഗതിയേ. ഇതൊന്നും ഇല്ലാത്തവർ വെറും പഴഞ്ചൻ ആൾക്കാരാണെന്ന മനോഭാവമാണ് ഇപ്പോഴത്തെ എല്ലാവർക്കും. എന്റെ ഉണ്ണിക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവില്ലല്ലോ രാഘവ. എന്താ ഭാനുമതി അമ്മേ ഞാൻ പറയുക, വിവാഹം, കുട്ടികൾ അങ്ങനെയുള്ളതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ നടക്കുന്നതല്ലേ. എല്ലാം ശരിയാകും, നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കൂ. എന്നാ ഇനി ഞാൻ പോകട്ടെ, ഇനി നിൽക്കണില്ല, ഇപ്പം തന്നെ ഒത്തിരി വൈകി. എന്നാ പിന്നെ കാണാം. ഊണ് കഴിച്ചിട്ട് പോയാൽ പോരെ രാഘവ? ഇല്ല, നിൽക്കണില്ല, പിന്നീടൊരിക്കലാകാം. ഉണ്ണിയോട് പറഞ്ഞാൽ മതിട്ടോ. ആയിക്കോട്ടെ. ഭാനുമതി അമ്മ വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. കുളി കഴിഞ്ഞ് വരാനിരിക്കുന്ന ഉണ്ണിക്ക് വേണ്ടി ഡൈനിങ് ടേബിളിലേക്ക് ചോറെടുത്ത് വെക്കുന്നതിനിടയിലാണ് പെട്ടെന്ന്, ഞാനൊരു മലയാളി എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി, മണ്ണാണ് ജീവൻ മണ്ണിൽ ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ. ഉണ്ണിയുടെ മൊബൈൽ ഫോൺ മേശപ്പുറത്തിരുന്ന് റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. ഹോ, അവൻ്റെ ആ ഫോൺ അടിക്കുമ്പോഴുള്ള പാട്ട് കേട്ടാൽ തന്നെ അറിയാം അവനൊരു കൃഷിക്കാരനാണെന്ന്. ഇവൻ ഇതിൻ്റെ ഈ പാട്ടൊന്ന് മാറ്റിക്കൂടെ? വല്ല ജിമിക്കി കമ്മലോ ഉണക്കമുന്തിരിന്നൊക്കെയുള്ള പാട്ടൊക്കെ ഇട്ടാലല്ലേ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടാവുള്ളൂ. എത്രയോ പുതിയ പാട്ടുകൾ വന്നിരിക്കണു, അതൊന്നും അവൻ്റെ കണ്ണിൽ പിടിക്കില്ല. അപ്പോഴാണ് തല തോർത്തുന്നതിനിടയിൽ ചിരിച്ചുകൊണ്ട് ഉണ്ണി അവിടേക്ക് കടന്നു വന്നത്. എന്താ എന്താ എൻ്റെ ഭാനുമ്മ ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്നത്? എൻ്റെ ഉണ്ണി, നിനക്കിതിൻ്റെ ഈ പാട്ടൊന്ന് മാറ്റിക്കൂടെ? നാലാൾ കേൾക്കുമ്പോൾ ഒരു പുതുമയൊക്കെ തോന്നണ്ടേ? അവൻ വീണ്ടും പുഞ്ചിരിച്ചു. അതിന് ഈ പാട്ടിനെന്താ ഇപ്പൊ കുഴപ്പം? നമ്മുടെ ജയചന്ദ്രൻ സാറ് പാടിയ നല്ല അസല് മലയാളം പാട്ടല്ലേ ഇത്? കേൾക്കാൻ തന്നെ എന്ത് രസാന്നറിയോ? അത്രയ്ക്ക് നല്ല അർത്ഥമുള്ള പാട്ടല്ലേ ഇത്? അതല്ലടാ എൻ്റെ ഉണ്ണി, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല ഫ്രീക്കന്മാരായ പയ്യന്മാരൊക്കെയാണല്ലോ ഇഷ്ടം. അങ്ങനെയൊക്കെ നടന്നാലല്ലേ ആളുകൾക്ക് കാണുമ്പോഴൊക്കെ ഒരു മതിപ്പൊക്കെ തോന്നുള്ളൂ. <laughs> അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അമ്മയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? അല്ല, ആ രാഘവൻ നായർ പറയുവാ, ഇപ്പോൾ ഇതൊക്കെയാണ് ഫാഷന്, കാലം മാറിന്നൊക്കെ അയാൾ പറഞ്ഞു. ആ, എനിക്ക് അപ്പോഴേ തോന്നി അങ്ങേരല്ലാതെ ഇതൊന്നും വേറെ ആരും പറഞ്ഞു തരാൻ വഴിയില്ലല്ലോ. എന്താ രാഘവൻ പറഞ്ഞതിലും കാര്യമില്ലേ? പണ്ടത്തെ കാലമൊന്നും അല്ല ഇപ്പോൾ. മനുഷ്യരുടെ ചിന്തയിലൊക്കെ ഒത്തിരി മാറ്റം വന്നിരിക്കുന്നു എൻ്റെ ഉണ്ണിയെ. എൻ്റെ അമ്മേ, മറ്റുള്ളവർ എന്ത് വേണേലും ചിന്തിച്ചോട്ടെ, എങ്ങനെ വേണമെങ്കിലും പെരുമാറിക്കോട്ടെ, നമുക്കൊരു സംസ്കാരമുണ്ട്, അതനുസരിച്ച് ജീവിച്ചാൽ പോരെ. ഫ്രീക്കനായി നടന്നാലേ പെണ്ണ് കിട്ടുള്ളൂ എന്നൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൂട്ടി വല്ല പ്രഷറും വന്നാലേ, ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഞാനേ ഓടാനുണ്ടാവുള്ളൂ എന്ന് ഓർമ്മ വേണം. ഫ്രീക്കനായാലേ അവിടെ ഇട്ടിട്ട് ഓടത്തേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തല പുകഞ്ഞാലോചിക്കാൻ നിൽക്കാതെ എനിക്ക് വേഗം ചോറ് വിളമ്പി താ അമ്മേ. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും മൊബൈൽ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. ഞാനൊരു മലയാളി. എൻ്റെ ഉണ്ണി ഒന്ന് വേഗം എടുത്തു നോക്ക് അതാരാണെന്ന്. എനിക്ക് ആ പാട്ട് കേൾക്കാൻ തന്നെ വയ്യ. ഈ അമ്മയുടെ ഒരു കാര്യം. അവൻ തല തുവർത്തിയ തോർത്ത് തോളിലിട്ടുകൊണ്ട് ഒരു നേർത്ത പുഞ്ചിരിയോടെ ഫോൺ എടുക്കാനായി വന്നു.
ആ, ഇത് ആ ഭാസി അമ്മേ. പോയ കാര്യം എന്തായിന്ന് അറിയാനായിരിക്കും അവൻ വിളിക്കുന്നത്. അമ്മ ചോറ് വിളമ്പി വെച്ചോളൂ, അപ്പോഴേക്കും ഞാൻ അവനോട് സംസാരിച്ചിട്ട് വേഗം വരാം. ഉണ്ണി ഒരല്പം മാറി നിന്നുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്താടാ? എന്തിനാ നീ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഉണ്ണി, നീ വീട്ടിലെത്തിയോ? ആ, എത്തിയടാ, കുറച്ച് മുമ്പാ എത്തിയത്. എന്നാ നീ ഒന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് വാ. ഓ, ഞാൻ ഊണ് കഴിച്ചിട്ടില്ലടാ, കഴിക്കാൻ തുടങ്ങുക. എന്താ കാര്യം? ആ, അതൊക്കെ പറയാം, നീ വേഗം കഴിച്ചിട്ടൊന്നിങ്ങ് വാ ഉണ്ണി. അല്ല, നീ കാര്യം പറ ഭാസി, നിന്റെ ശബ്ദം എന്താ വല്ലാണ്ടിരിക്കുന്നത്? എന്താ, എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഒന്നുമില്ല, എല്ലാം ഞാൻ നേരിട്ട് പറയാം. ആ, നീ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ ഭാസി. എടാ എടാ ഞാൻ നമ്മുടെ ആനയെ കണ്ടു. ആനയോ? ആ പേര് കേട്ടപ്പോൾ തന്നെ ഉണ്ണിയൊന്ന് ഞെട്ടി നിന്നു. മൊബൈൽ ഫോൺ ചെവിയിൽ പിടിച്ചുകൊണ്ട് അവൻ മൗനം പാലിച്ചു നിന്നു. ഹലോ ഹലോ ഉണ്ണി, നീ കേൾക്കുന്നില്ലേ? ആ, ഞാൻ കേൾക്കുന്നുണ്ടടാ. അത് ശരി, എന്നിട്ടാണോ മിണ്ടാതെ നിൽക്കുന്നത്? എന്താ ആ പഴയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മയിൽ വന്നോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. നീ അവിടെ തന്നെ നിൽക്ക്, ഞാനിതാ ഊണ് കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങാം. എന്നാ ശരി, ഓക്കെടാ. അവൻ ഫോൺ താഴെ വെച്ച് വേഗം ഊണ് കഴിക്കാൻ തുടങ്ങി. എന്തിനാ ഉണ്ണി ഭാസി വിളിച്ചേ? കറി ഒഴിച്ചു കൊടുക്കുന്നതിനിടയിൽ അമ്മ ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല അമ്മേ, അവൻ എന്നെ അവിടെ കാത്തു നിൽപ്പുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓ, അത് ശരി. പറഞ്ഞു തീർന്നപ്പോഴേക്കും അവൻ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ എണീറ്റു. ഇതെന്താ ഉണ്ണി ഇത്? വന്ന് വന്ന് ഭക്ഷണം വേണ്ടതായോ നിനക്ക്? കോഴിക്കുട്ടികൾ കൊത്തുന്നത് പോലെ ഒരു പിടി വറ്റല്ലേ നീ കഴിച്ചുള്ളൂ. ഇതാ വിശക്കുന്നു ചോറ് വിളമ്പമ്മേ എന്നൊക്കെ പറഞ്ഞത്. മതി അമ്മേ, വിശപ്പില്ലഞ്ഞിട്ടാ. ഞാനൊന്ന് വേഗം പുറത്തു പോയിട്ട് വരാം. കൈ കഴുകിക്കൊണ്ടവൻ ധൃതിയിൽ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ കുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ താടിയിൽ കൈവച്ചുകൊണ്ട് അവൻ പോകുന്നതും നോക്കി നിന്നു. ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഒരു ക്ലബിന് മുൻപിൽ വരുന്നവരെയും പോകുന്നവരെയും നോക്കിക്കൊണ്ട് ആർക്കോ ഫോൺ ചെയ്തിരിക്കുന്ന ഭാസിയെ കണ്ടതും ഉണ്ണി അവനെ വിളിച്ചു. ഡാ ഭാസി. പെട്ടെന്ന് അവൻ ഫോണിൽ മറുപടി എന്നോണം, ആ ചേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, അപ്പോൾ പറഞ്ഞതുപോലെ. എന്നാ ശരിയെന്നും പറഞ്ഞവൻ ഫോൺ കോൾ കട്ട് ചെയ്തു. ആ, നീ എത്തിയോ?
പെട്ടെന്ന് അവനെ കണ്ട അത്ഭുതത്തോടെ ഭാസി അവിടെ നിന്നും എഴുന്നേറ്റു. ആ, നിന്റെ വിളി കേട്ടാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെയുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടല്ലേ സംസാരിക്കുന്നത്. അതുപോട്ടെ, എവിടെ വെച്ചാ നീ ആനിയെ കണ്ടത്? നീ ഒന്നടങ്ങ് എൻ്റെ സുഹൃത്തേ, ഞാൻ പറയാം. ഞാൻ നമ്മുടെ ശ്രീധരേട്ടൻ്റെ കടയിൽ നിന്ന് കുറച്ച് കാശ് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കയറിയതാ. അപ്പോഴുണ്ട് അവളെൻ്റെ പിറകിൽ വന്ന് നിൽക്കുന്നു. നിന്നെ കണ്ടോ? പിന്നെ എന്നെ കാണാണ്ടിരിക്കുവോ? കണ്ടു, സംസാരിച്ചു, നിന്നെക്കുറിച്ചും ചോദിച്ചു.
എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് അവൾ എന്ത് ചോദിക്കാനാടാ ഭാസി?
ഉണ്ണി ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അത് തിരിച്ചറിഞ്ഞതുപോലെ ഭാസി അവനെ മൊത്തത്തിലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അയ്യടാ. ആനിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണ്ടേ? എല്ലാവരും കാത്തിരിക്കണേ. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.